ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan glass and plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
ഗാന്ധി സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി ടി കെ വാസുദേവൻ. പൈങ്കുളം ഡിവിഷൻ യു ഡി എഫ് പ്രചരണത്തിന് തുടക്കമായി.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പൈങ്കുളം ഡിവിഷൻ യു ഡി എഫ് സ്ഥാനാർത്ഥി ടി കെ വാസുദേവൻ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. പാഞ്ഞാൾ പഞ്ചായത്തിലെ ഗാന്ധി സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷമാണ് സ്ഥാനാർത്ഥി പര്യടനം ആരംഭിച്ചത്.
പഴയന്നൂർ ബ്ലോക്കിലെ പൈങ്കുളം ഡിവിഷനിൽ നിന്നും ഞാൻ ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നവരെല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. അതിൻ്റെ ഒരു പ്രചരണ തുടക്കമാണ് ഇന്ന് പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് ഗാന്ധി സ്മൃതി മണ്ഡപത്തിൽ നിന്നും ഞങ്ങൾ ആരംഭിക്കുന്നത്. ഈ വികസനമാണ് എൻ്റെ ലക്ഷ്യം എന്ന് ഇവിടെ ഈ നാട്ടിലെ എല്ലാവർക്കും അറിയാം. അതിൻ്റെ ഒരു ചെറിയൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുകൊണ്ട് എളുപ്പത്തിൽ നിർത്തുകയാണ്. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിൽ ഞങ്ങൾ ഞാൻ മത്സരിച്ച് വിജയിച്ച് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാവുമ്പോൾ ഞങ്ങൾക്കൊന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിൻ്റെ മുഖച്ഛായ മാറ്റണമെന്ന്. ആ മുഖച്ഛായ മാറ്റലിൻ്റെ ഭാഗമായിട്ട് അന്ന് ഞങ്ങൾ നടപ്പിലാക്കിയ ഈ മുഖച്ഛായ മാറ്റലിൻ്റെ ഭാഗമാണ് ഈ കാണുന്നതെല്ലാം. നിങ്ങൾക്കറിയാം, ഈ ഗാന്ധി പ്രതിമ യു ഡി എഫ് ഭരണകാലത്ത് ഞങ്ങളിവിടെ കൊണ്ടുവന്ന് സ്ഥാപിച്ചു. ഈ ഗാന്ധി പ്രതിമ കൊണ്ടുവന്ന് വെക്കുമ്പോൾ അന്നും നമുക്കൊരു ദൈവാനുഗ്രഹം കൊണ്ട് നമുക്കൊരു ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. ഗാന്ധി പ്രതിമ എല്ലാവരുടെയുമാണ്. പഞ്ചായത്തിൻ്റെ ഉള്ളിലാണെങ്കിൽ അത് പഞ്ചായത്തിന് മാത്രം അധികാരത്തിൽപ്പെടുന്നതാണ്. ആ പഞ്ചായത്തിൻ്റെ പുറത്തേക്ക് മുഖമാക്കി പഞ്ചായത്തിൻ്റെ ഈ പഞ്ച ഗ്രാമപഞ്ചായത്തിൽ ഗാന്ധിയെ ഇഷ്ടപ്പെടുന്ന ആർക്കും വന്ന് എപ്പോഴും വന്ന് ഗാന്ധിയെ സ്മൃതിക്കാനും അവസരമൊരുക്കിക്കൊണ്ടുള്ള ഒരു ഗാന്ധി പ്രതിമയാണ് ഞങ്ങൾ അന്നത്തെ കാലത്ത് ഇവിടെ സ്ഥാപിച്ചത്. അതുകൊണ്ട് രാഷ്ട്രീയ ഭേദമന്യേ ഗാന്ധിയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും വരാവുന്ന ഒരു സാഹചര്യത്തിലുള്ള ഗാന്ധി പ്രതിമയാണ്. ആ പ്രതിമയുടെ മുമ്പിൽ നിന്നാണ് ഞങ്ങളുടെ ഈ പ്രചരണ പരിപാടി ആരംഭിക്കുന്നത്. പിന്നെ എൻ്റെ കൂടെ മത്സരിക്കുന്ന, എൻ്റെ വാർഡിൽ മത്സരിക്കുന്ന സംഗീത സന്തോഷ്, ഞാൻ നിർബന്ധിച്ച് നിർത്തി ഞാൻ മത്സരിക്കുന്നത് പോലെ ഞാനാണ് ആ വാർഡിൽ മത്സരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടുത്തെ ആളുകളോട് വോട്ട് ചോദിക്കുന്നത്. അങ്ങനെ വിജയിച്ച് ഞാൻ നടത്തിയിട്ടുള്ള വികസനത്തിൻ്റെ തുടർച്ച ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇന്നും ഞങ്ങളിവിടെ കോളനികൾ കയറുമ്പോൾ ഏഴ് ടാർപ്പായ വിരിച്ചിട്ടുള്ള വീട് ഇന്നും നിൽക്കുകയാണ് കോളനിയിൽ. അത്തരം ആളുകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഈ നാട്ടിലെ ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് പോരാടാനാണ് ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായ സംഗീതയെയും എന്നെയും ഫസലുവിനെയും എല്ലാവരെയും വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് നിങ്ങളോട് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വാർഡ് സ്ഥാനാർത്ഥികളായ ഫസലു, സംഗീത സന്തോഷ് എന്നിവർക്കൊപ്പം നൂറുകണക്കിന് പ്രവർത്തകരും പര്യടനത്തിൽ പങ്കെടുത്തു. വിവിധ കേന്ദ്രങ്ങളിൽ സ്ഥാനാർത്ഥിക്ക് ഊഷ്മളമായ സ്വീകരണം ലഭിച്ചു.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിൻ്റെ കഴിഞ്ഞ അഞ്ച് വർഷത്തെ ദുർഭരണത്തിനും അഴിമതിക്കുമെതിരെ വലിയൊരു പോരാട്ടവുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഐക്യജനാധിപത്യ മുന്നണിയും മുന്നോട്ട് പോവുകയാണ്. ഈ പോരാട്ടം ഇന്നാട്ടിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയാണ് ഐക്യജനാധിപത്യ മുന്നണി ഏറ്റെടുത്തിരിക്കുന്നത്. വികസന പ്രവർത്തനങ്ങൾ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കാലഘട്ടത്തിൽ ഈ നാട് സ്വപ്നം കണ്ട വികസന പ്രവർത്തനങ്ങളോടൊപ്പം സഞ്ചരിക്കുവാനും അതിന് നേതൃത്വം നൽകാനും യു ഡി എഫ് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമാവാൻ കഴിഞ്ഞ വലിയ സന്തോഷത്തിലും അഭിമാനത്തിലുമാണ് ഞങ്ങൾ വീണ്ടും ഒരു മത്സരരംഗത്തേക്ക് കടന്നു വന്നത്. ജനങ്ങൾ ഒന്നടങ്കം ഐക്യജനാധിപത്യ മുന്നണിയെ വീണ്ടും അധികാരത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ശക്തമായ തീരുമാനങ്ങളും അതിനു വേണ്ടിയിട്ടുള്ള വോട്ട് ചെയ്യാനുള്ള എല്ലാ നടപടികളുമായി ജനങ്ങൾ ഡിസംബർ പതിനൊന്ന് കാത്തിരിക്കുകയാണ്. ഈ വലിയൊരു പോരാട്ടത്തിൽ ഇന്നാട്ടിലെ ജാതി മത ചിന്തകൾക്ക് അതീതമായി, കക്ഷി രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായിട്ടുള്ള മുഴുവൻ പേരുടെയും ആത്മാർത്ഥമായ പിന്തുണയും സ്നേഹവും അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
യു ഡി എഫ് നേതാക്കളുടെയും പ്രവർത്തകരുടെയും വലിയ പങ്കാളിത്തം പ്രചരണത്തിന് ആവേശം പകർന്നു. വരും ദിവസങ്ങളിൽ ഡിവിഷനിലെ എല്ലാ മേഖലകളിലും പര്യടനം പൂർത്തിയാക്കി വോട്ടർമാരെ നേരിൽ കാണാനാണ് സ്ഥാനാർത്ഥിയുടെയും മുന്നണിയുടെയും തീരുമാനം.
ഞാൻ സംഗീത സന്തോഷ്, പതിനേഴാം വാർഡിൽ നിന്നും യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു.
കയ്യടയാളം.
കൈയടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി എന്നെ എല്ലാവരും ജയിപ്പിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
News desk C C V.